Hi friends, welcome back to my YouTube channel. അടുക്കളയിൽ നമ്മുടെ അംഗം തുടങ്ങാൻ പോവുകയാണ്. എന്നത്തെയും പോലെ ഇന്നും നമുക്ക് ഉച്ചയ്ക്ക് എന്താണെന്ന് നോക്കാം. ഇവിടെ എന്താണെന്ന് നോക്കാം. ടൺ. ഇന്ന് നമ്മൾ മീൻ കറിയാണ് വെക്കാൻ പോണത്. മീനില്ലാത്ത മീൻകറി. മീനില്ലാത്ത മീൻകറി എങ്ങനെയാന്ന് നോക്കിയാലോ? ദേ കോവയ്ക്ക കൊണ്ടാണ് ഇന്ന് നമ്മൾ മീനില്ലാത്ത മീൻകറി ഉണ്ടാക്കാൻ പോണത്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കോവയ്ക്കയും തക്കാളിയും എല്ലാം ഞാൻ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വേഗം തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെന്താ, ഒരു കോവയ്ക്ക മീൻകറി മാത്രം പോരല്ലോ, വേറെ എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേ? അല്ലാതെ ഇവന്മാർ കഴിക്കില്ലല്ലോ. അപ്പോൾ ദേ നമുക്ക് കുറച്ച് സിലോപ്പിയ മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കിതിലാദ്യം മസാല വരട്ടി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ വേറെ കറികളൊക്കെ ആകുമ്പോഴേക്കും ഇത് മസാല പിടിക്കുമല്ലോ ഇതിൽ. പൂച്ചക്കള്ളൻ മീനിൻ്റെ മണം കേൾക്കുമ്പോൾ തുടങ്ങി വരാൻ തുടങ്ങിയതാ ചോട്ടുൻ്റെ നിലവിളി. പൂച്ച അവിടെ വരുമ്പോഴേക്കും ചോട്ടു അവിടെ നിലവിളിക്കാൻ തുടങ്ങി. അപ്പം ഞാനിത് മസാല തിരുമ്പട്ടെ, എന്നിട്ട് നമുക്ക് കോവയ്ക്ക മീൻ കറി വയ്ക്കാം. ഞാൻ കുരുമുളകും ജീരകമൊന്നും അരയ്ക്കണില്ല. അപ്പം തൽക്കാലം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും, പിന്നെ സ്പെഷ്യലായിട്ട് ഒരാളും കൂടെ ഉണ്ട്. ആരാന്നല്ലേ, ഒരു ഏകദേശം അളവാണ് ഉപ്പൊക്കെ. മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ മസാല ഇട്ടാലും ചിക്കൻ്റെ മണമൊന്നുമല്ല, ഇത് വേറൊരു നല്ല ടേസ്റ്റാണ് ചിക്കൻ മസാല ഇട്ട് വറുത്താൽ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ദേ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇതൊക്കെ നന്നായി മസാലയൊക്കെ എല്ലാവിടെയും തേച്ച് കൊടുക്കട്ടെ. ചെറിയ പാത്രമായതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ്. വേറെ മീനൊന്നും കിട്ടാൻ വഴിയില്ല. ഇവിടെ ഏട്ടനെ സിലോപ്പിയൊന്നും ഇഷ്ടേ അല്ല. പക്ഷെ എന്നാലും ഞാൻ വേറെ മീനൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇങ്ങനെ വേറെ വാളമീനും കൊണ്ടുവന്നു, അതും എനിക്കത്ര ഇഷ്ടമല്ല. മസാല വരട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റട്ടെ. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കാം. ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കുകയാണ്. കടുകിട്ട് കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. എപ്പോഴും അതെ, എൻ്റെ ഈ മൺചട്ടിയിൽ കടുക് പെട്ടെന്ന് പൊട്ടാറേ ഇല്ല. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം, കൂടുതൽ ഇടുന്നില്ല. കടുക് പൊട്ടി ഉലുവ മൂത്ത് വരട്ടെ. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
കറിവേപ്പില, ചെറിയുള്ളി, പിന്നെ പച്ചമുളകും കൂടെ. ചെറിയുള്ളി ആയതുകൊണ്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇത് വഴണ്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇനി കട്ട് ചെയ്ത തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. വലിയ രണ്ട് തക്കാളിയാണ്. വലിയ രണ്ട് തക്കാളി ആയതുകൊണ്ട് പുളി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മീനല്ലല്ലോ. പുളി ഒഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം എന്തായാലും ഞാൻ പുളി ഒഴിക്കാണ്ടാണ് ഈ മീൻകറി വെക്കാൻ പോണത്. കുടംപുളി ഉണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ ഇടാം, കുഴപ്പമില്ല. ലൈറ്റ് പുളി മതി. ഇതിപ്പോൾ തക്കാളി ഉണ്ട്. ഇതേ തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. തക്കാളി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കോവയ്ക്ക ഞാൻ നീളത്തിൽ കട്ട് ചെയ്താണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മീനില്ലാത്ത മീൻകറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ കോവയ്ക്കൊന്ന് നന്നായി വഴണ്ടി വരട്ടെ. അപ്പം കോവയ്ക്കയും കൂടെ നന്നായി വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാല് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി മൂടി വെച്ചിട്ട് ആ കോവയ്ക്കൊന്ന് വേവട്ടെ. കോവയ്ക്ക മീൻകറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പിടി, കുറച്ചേ ഉള്ളൂ. ഊരി കഴിയുമ്പോൾ ഒറ്റ പിടിയേ ഉള്ളൂ. അപ്പം എന്നാൽ പിന്നെ അത് വറക്കാമെന്ന് വിചാരിച്ചിട്ട് സവോളയും പച്ചമുളകും തേങ്ങ ചിരവിയതൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മുരിങ്ങ വറുത്തെടുക്കാം. കുറച്ച് തന്നെ ഉള്ളൂ. ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് വറുത്താലോ? സിമ്പിളായിട്ട് മുരിങ്ങ വറുക്കാം. ഒരു ചെറിയ വെളുത്തുള്ളിയും കുറച്ച് സവോളയും പിന്നെ പച്ചമുളകും മുരിങ്ങ ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ പാലക്കാട് സ്റ്റൈൽ ഇങ്ങനെ തന്നെയാണ് മുരിങ്ങ വറുക്കാറ്. അമ്മയൊക്കെ ഇങ്ങനെ വറുക്കുന്നതാണ് കണ്ടിരിക്കുന്നതും. ചിലപ്പോൾ പച്ചമുളക് ഇടാതെ മറ്റേ ഉണക്കമുളക് പൊടിച്ചിടുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഉണക്കമുളകൊന്നുമില്ല. അപ്പോൾ ഞാൻ പച്ചമുളക് തന്നെ ഇട്ടിട്ടേ ഉള്ളൂ. നന്നായി വെന്തതൊന്ന് ചുരുണ്ട് വരുമ്പോൾ ഉപ്പിട്ട് കൊടുക്കാം.
നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. മുരിങ്ങയില ഇടുമ്പോൾ നിറയെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടേ ഉപ്പ് നിറച്ചു വിടും. പിന്നെ മുരിങ്ങയില ചെറുതാവുമ്പോൾ ഉപ്പ് കൂടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോക്കിയിട്ട് മുരിങ്ങയിലയിൽ ഉപ്പിട്ടാൽ മതി. ഒന്ന് വഴണ്ട് ഇതാ ചെറുതായതിന് ശേഷമേ കണ്ടില്ലേ എത്ര ഇട്ടതാ എത്രയായിപ്പോയി. ഇനി കുറച്ച് തേങ്ങ ചിരവിയിട്ട് കൊടുക്കുകയാണ്. മുരിങ്ങ ഇലയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ വരും. ആ വെള്ളത്തിൽ നിന്ന് തന്നെ ഇത് വേവും. മുരിങ്ങയില ചീരയൊക്കെ വറുക്കുമ്പോൾ കുറച്ചധികം തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയാണ് നമ്മുടെ പാലക്കാട് സ്റ്റൈൽ മുരിങ്ങ വറുക്കുന്നത്. അമ്മയൊക്കെ വറുക്കുന്നത് ഇങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും അതുപോലെ വറുത്തു. അപ്പോൾ മുരിങ്ങ ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നില്ല. കൈയോടെ നമുക്ക് മീനും വറുത്തെടുക്കാം. നമ്മൾ കുറേ നേരം മുന്നേ മസാല തിരുമ്പി വെച്ചതാണല്ലോ മീമി. അപ്പം മീൻ വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില. മീൻ വറുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഹൈ സ്പീഡിലും ഇടാൻ പാടില്ല, ഏറ്റവും ലോ സ്പീഡിലും ഇടാൻ പാടില്ല. നോർമൽ രീതിയിൽ തന്നെ ഗ്യാസ് കത്തിയാൽ നന്നായി മൊരിയാനുള്ളത് മൊരിയും ചെയ്യും, വേവാനുള്ളത് വേവുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഫുള്ളും ഗ്യാസിൽ തന്നെ വെച്ച് അത് കരിഞ്ഞു പോവും. ഏറ്റവും കുറവാണെങ്കിൽ നിറച്ച് എണ്ണ കുടിക്കുകയും ചെയ്യും. അതെ, ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. എൻ്റെ മീമീസൊക്കെ എന്നെ മറിച്ചിടൂ എന്ന് പറഞ്ഞ് നിൽക്കണ കണ്ടോ. ഇനി ഇതുപോലെ ഒരിക്കൽ കൂടെ വറുക്കാനുണ്ട്, അതും കൂടെ വറുത്തെടുക്കട്ടെ. അപ്പം മീമി ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. കോവയ്ക്ക മീൻകറിയുണ്ട്, മുരിങ്ങ വറുത്തതുമായി. അപ്പം ഇനി കഴിക്കാൻ പോകുമ്പോൾ കാണാം. അപ്പം ദേ കോവയ്ക്ക മീൻകറിയും മുരിങ്ങ വറുത്തതും മീമി ഫ്രൈയും. അപ്പം എൻ്റെ നല്ല ടേസ്റ്റുള്ള
തിന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തിന്നും.
കോവയ്ക്കൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഇങ്ങനെ കോവയ്ക്ക മീൻകറി ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതൊരു പിടുത്തം പിടിക്കട്ടെ. ഇന്നത്തെ ലഞ്ച് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു സ്നാക്സും കൂടെ ആയിട്ട് കാണാം. സിമ്പിളായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് സ്നാക്സും കൂടെ ഉണ്ടാക്കാം. അപ്പം ഇത് കോവയ്ക്കൊക്കെ നന്നായി വെന്ത് ശരിക്കും മീൻകറി പോലെ തന്നെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്ക് സ്നാക്സ് ഉണ്ടാക്കാമെന്ന്. രണ്ട് ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ ശരിക്കും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. എൻ്റെ റെസിപ്പിയല്ല, എൻ്റെ അനിയത്തി, അതായത് ചെറിയച്ഛൻ്റെ മോളുടെ റെസിപ്പിയാണ്. അവൾ പ്രത്യേകം പറയാൻ പറഞ്ഞതാണ്, ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചേച്ചി എൻ്റെ പേര് പറയണേ. രഞ്ജിത എന്നാണ് പേര്, ചെറിയച്ഛൻ്റെ മോളാണ്.
ഞാനിവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവന്മാർക്ക് ഇഷ്ടമല്ല. പണ്ട് തറവാട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ എന്താ ഐറ്റം എന്ന് പറഞ്ഞില്ലല്ലോ, അമൃതം പൊടിയും കൊണ്ടാണേ ചെറുതിനെ കിട്ടുന്നുണ്ടല്ലോ അമൃതപ്പൊടി. പണ്ട് നമ്മൾ തറവാട്ടിൽ ഒന്നിച്ചിരിക്കുമ്പോൾ അമൃതപ്പൊടിയുടെ ഇങ്ങനെ ഉള്ളിൽ കൊഴുക്കട്ട പോലെ തേങ്ങയും വെള്ളമൊക്കെ ഇട്ടിട്ടാണ് നമ്മളെപ്പോഴും അമൃതപ്പൊടിയും കൊണ്ട് ഇങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കാറ്. അങ്ങനെയാണ് നമ്മൾ ആ ലൈറ്റ് മധുരവും വെള്ളവും തേങ്ങയൊക്കെ അല്ലേ, അപ്പൊ നല്ല ടേസ്റ്റാണ്. അത് ഇനിയൊരു തവണ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇപ്പൊ ഉണ്ടാക്കാൻ പോണത് ഒന്നുമില്ല, സിമ്പിളായിട്ട് രഞ്ജി നമുക്ക് ഉണ്ടാക്കിയിട്ട് തന്നു കഴിക്കാൻ. അപ്പൊ നല്ല ടേസ്റ്റ്, വലിയ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മടുപ്പ് തോന്നാത്ത രീതിയിലുള്ളൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് തേങ്ങയും അമൃതപ്പൊടിയും മാത്രം മതി. തേങ്ങ എടുക്കുമ്പോൾ ഒരുപാട് മൂത്ത തേങ്ങ എടുക്കാതെ എളമ്പ് പോലത്തെ തേങ്ങ, ഇളനീരല്ല എന്നാ നല്ല മൂത്ത തേങ്ങ അല്ലാത്ത എളമ്പ് പോലത്തെ തേങ്ങയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഇവന്മാർക്ക് ഉണ്ടാക്കി കൊടുത്താലൊന്നും ഇവന്മാർ കഴിക്കാറില്ല. പക്ഷെ വീട്ടിൽ പോയിട്ട് രഞ്ജി ഉണ്ടാക്കി കൊടുത്തപ്പോൾ രഞ്ജിത മേമി ഉണ്ടാക്കി തന്നത് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവന്മാർ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ രഞ്ജി പറഞ്ഞു, ചേച്ചി ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് എന്റെ പേരൊക്കെ പറയണേ പറഞ്ഞു. രഞ്ജി നിന്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ രഞ്ജിയുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെറിയച്ഛൻ്റെ മോളുടെ റെസിപ്പി വേറൊന്നുമില്ല, കാണിച്ചു തരാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. വീട്ടിൽ പോയപ്പോൾ രഞ്ജി ഒരു പാക്കറ്റ് ഫുള്ളും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു. ചെറിയച്ഛൻ്റെ മക്കള് നിറച്ചും പൊടികളുണ്ട്. പിന്നെ നമ്മുടെ പിള്ളേര്, രഞ്ജിയുടെ പിള്ളേര്, അവക്കും മോനുണ്ട്, അവൻ എൻ്റെ രണ്ട് പിള്ളേര്, പിന്നെ ചെറിയച്ഛൻ്റെ മക്കൾ, അങ്ങനെ എല്ലാവരും കൂടി ഉണ്ടായിരുന്നപ്പോൾ ഒരു പാക്കറ്റ് അമൃതപ്പൊടി ഇതേ കഴിഞ്ഞു. പക്ഷെ ഇവിടെ കഴിക്കാൻ ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു, ഞാൻ അങ്ങനെ കൂടുതലൊന്നും കഴിക്കില്ല. അപ്പൊ പിന്നെ നമുക്ക് ഒരു പാക്കറ്റിന്റെ പകുതി എടുക്കാം, ബാക്കി പകുതി ഇനിയൊരു ദിവസം മറ്റേ ഉള്ളിൽ ഫില്ലിങ് തേങ്ങയും വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടാക്കാം. അപ്പൊ അത് പൊട്ടിക്കട്ടെ. പകുതി അമൃതപ്പൊടി, പിന്നെ തേങ്ങ ചെരുവിയത്. അപ്പൊ തേങ്ങ ചെരുവിയത് ഇട്ടു, അമൃതപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചധികം തേങ്ങ ചെരുവി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ദേ നമ്മുടെ ചപ്പാത്തി പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കാം. കൊഴുക്കട്ട അറിയാലോ, അപ്പൊ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് വരാം. ഒരു നാരങ്ങ നെല്ലിക്കയുടെ ഒക്കെ വലിപ്പത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ബോൾസ്. കുറച്ചല്ലേ നമ്മൾ മാവെടുത്തിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാക്കിയാൽ ഒറ്റ വായിക്ക് തീരും പോലെ. അതാകുമ്പോ പിള്ളേർക്കും കഴിക്കാൻ ഈസി ആണല്ലോ, അവർക്ക് ഇഷ്ടപ്പെടും.
ഇല്ല, ഇഷ്ടപ്പെടായിക്കൊന്നുമില്ല. അന്ന് രഞ്ജിതമ്മ ഉണ്ടാക്കിയപ്പോൾ കഴിച്ചതാണല്ലോ. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിക്കാതിരുന്ന രണ്ടിനും കൊട്ടുക. അപ്പൊ ഈ ഫുൾ ബോൾസ് ഞാൻ റെഡിയാക്കട്ടെ. അപ്പൊ എനിക്കിതാ 20 എണ്ണം കിട്ടിയിട്ടുണ്ട്. അമൃതപ്പൊടി ഹെൽത്തി ആണെന്ന് അറിയാലോ. ഇല്ല, നമുക്ക് കുറച്ചും കൂടെ അമൃതപ്പൊടിയുടെ മധുരം തന്നെ മതിയെങ്കിൽ ഓക്കെ. ഇല്ല, മധുരം കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാരയൊക്കെ ഇടാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അന്ന് രഞ്ജി ഉണ്ടാക്കിയപ്പോൾ ഒന്നും ഇട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് വെറുതെ അമൃതപ്പൊടി എടുത്തു, തേങ്ങ ചിരവി കുഴച്ചു, ആവി കയറ്റി കഴിച്ചു. എന്ത് ടേസ്റ്റാണെന്നറിയോ? നമുക്ക് റിസ്ക് ഇല്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാൻ എന്താ ഇഡലി കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ ഇഡലി കുക്കറിൽ ഞാൻ തട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം ഓരോന്ന് വെച്ച് കൊടുക്കട്ടെ. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അമൃതപ്പൊടി ഹെൽത്തി സ്നാക്കും കൂടെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അമൃതപ്പൊടിയും കൊണ്ടുള്ള കൊഴുക്കട്ട റെഡി ആയിട്ട് കഴിക്കുമ്പോൾ കാണാം. അവരെ ചൂട് ചൂട് ആവി പറക്കണ അമൃതപ്പൊടി കൊഴുക്കട്ട. അപ്പോൾ ടേസ്റ്റ് എനിക്കറിയാലോ എന്താ ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. ലൈറ്റ് മധുരവും തേങ്ങ ചിരവിട്ടതിൻ്റെയും അമൃതപ്പൊടിയുടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാനിത് കഴിച്ച് കാണിച്ചു തരണം അല്ലേ. കണ്ടു, കുഞ്ഞതാണേ. ചൂടുണ്ട്, നല്ല ടേസ്റ്റും ചൂടുണ്ട്. ഇത്തിരി കൂടെ ചൂടാറിയിട്ട് ഞാൻ കഴിക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ thank you friends. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുതെന്നറിയാമല്ലോ.